ഇരട്ടയാർ ഫ്‌ലവർ വാലി റസിഡന്റ്സ് അസോസിയേഷന്റെ ഉദ്ഘാടനം നടന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കപ്പെട്ടിരിക്കുന്നുവെന്നും പഞ്ചായത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തെ സംബന്ധിച്ച് IAS കുട്ടികളുടെ പാഠ്യപദ്ധതി ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരം പ്രശംസനീയമാണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കി പറഞ്ഞു. സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ച് ആരംഭിക്കുന്ന ഇത്തരം അസോസിയേഷനുകൾ പൊതുസമൂഹത്തിന് എന്നും പ്രചോദനവും മാർഗദർശകവുമാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ണമുണ്ടയിലും പറഞ്ഞു. ഇരട്ടയാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും റോഡ് വക്കുകളിൽ വൃക്ഷത്തൈ നടുന്നതിനും പൂമരങ്ങളും പൂച്ചെടികളും നട്ടുവളർത്തി പഞ്ചായത്തിന്റെ പ്രധാന പാതയോരങ്ങളെല്ലാം മനോഹരമാക്കുന്നതിന് സംഘടന മുൻഗണന എടുത്ത് പ്രവർത്തിക്കുമെന്ന് യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് ജെയിംസ് പാലക്കൽ പറഞ്ഞു. കൂടാതെ വൃക്ഷത്തൈകളും അവയ്ക്കുള്ള സംരക്ഷണ വേലികളും നിർമ്മിച്ചു നൽകുന്നതിന് സ്പോൺസേഴ്സിനെ കണ്ടെത്തി ഉടൻ പ്രാബല്യത്തിൽ പ്രാവർത്തികമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ വെച്ച് ഈ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ നന്ദു സജി അറക്കലിന് ആദരവ് നൽകി. ചടങ്ങിന് ശേഷം മൂന്ന് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളും മുതിർന്ന സ്ത്രീകളും കൊച്ചുകുട്ടികളും ചേർന്നാണ് വൃക്ഷത്തൈ നട്ടത്. അസോസിയേഷൻ തുടർന്ന് മുന്നോട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുടെ പദ്ധതി രൂപരേഖ അസോസിയേഷൻ ട്രഷറർ ജോബി കോട്ടുപള്ളിയിൽ പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സമർപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ജെയിംസ് പാലക്കലിന്റെ വസതിയിൽ ചേർന്ന യോഗത്തിൽ അംഗങ്ങൾ ഉൾപ്പെടെ 100-ലധികം ആളുകൾ പങ്കെടുത്തു. യോഗത്തിന് അസോസിയേഷൻ പ്രസിഡന്റ് ജെയിംസ് പാലക്കൽ, സെക്രട്ടറി സജീവ് പുത്തമ്പുരക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.